രാവിലത്തെ കഴിക്കാനുള്ള ദോശയും സാമ്പാറുമാക്കിയതിനു ശേഷം ഉമ എഴുന്നേറ്റ് വരുന്നില്ല എന്ന് കണ്ടതും ആമി പതിയെ ഉത്തമന്റെ മുറിയിലേക്ക് നടന്നു. ബെഡിൽ ഒരു വശത്തേക്ക് ചെരിഞ്ഞ് നല്ല ഉറക്കത്തിലാണ് ഉമ. അവരെ നോക്കി ഒന്ന് ചിരിച്ചുകൊണ്ട് ആമി അടുത്തേക്ക് പോയി. അമ്മ, ഇതെന്തുറക്കവാ, എഴുന്നേറ്റ് എനിക്ക് ജോലിക്ക് പോവണം. രണ്ട് മൂന്ന് പ്രാവശ്യം ഉമയെ തട്ടി വിളിച്ചിട്ടും എഴുന്നേൽക്കുന്നില്ല എന്ന് കണ്ടതും ആമി ഉമയുടെ ഷോൾഡറിൽ പിടിച്ച് അവളെ എഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ അപ്പോഴും അനക്കമില്ലാതെ ബെഡിൽ കിടക്കുന്ന ഉമയുടെ ശരീരത്തിൽ ജീവനില്ലെന്ന് മനസ്സിലാക്കാൻ അവൾക്ക് സെക്കൻഡുകൾക്ക് വേണ്ടി വന്നു. രാവിലെ എഴുന്നേറ്റ ഉടനെ ഓഫീസിലേക്ക് പുറപ്പെട്ടതാണ് യാദവ്. ഇന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മീറ്റിംഗ് ഉണ്ട്, അതുകൊണ്ട് കാലത്ത് വീട്ടിൽ നിന്നിറങ്ങിയതാണ് അവൻ. മീറ്റിംഗ് കഴിഞ്ഞ് അവൻ ഫ്രീ ആയപ്പോൾ സമയം ഉച്ചയ്ക്ക് രണ്ടു മണി കഴിഞ്ഞിരുന്നു. തല വല്ലാത്ത വേദനയും ആകെ മൊത്തത്തിലൊരു അസ്വസ്ഥതയും അനുഭവപ്പെട്ടതുകൊണ്ട് കണ്ണുകൾ അടച്ച് തൻ്റെ ക്യാബിനിലെ ചെയറിലേക്ക് ചാരിയിരിക്കുകയാണ് അവൻ. എന്നിട്ടും തൻ്റെ മനസ്സിന് വല്ലാത്തെന്തോ അസ്വസ്ഥത വന്ന് പൊതിയുന്നത് പോലെ അവന് തോന്നി. വേഗം ചെയറിൽ നിന്ന് എഴുന്നേറ്റ് തൻ്റെ ഫോൺ എടുത്ത് നോക്കിയതും അതിൽ കാണുന്ന പതിനഞ്ച് മിസ് കോൾ കണ്ട് അവൻ്റെ കണ്ണൊന്ന് ചുരുങ്ങി. അതെല്ലാം സേവിയറിൻ്റെ ഫോണിൽ നിന്നും വന്നതാണ് എന്നറിഞ്ഞതും അവനുള്ളിൽ വീണ്ടും അസ്വസ്ഥത നിറഞ്ഞു. വേഗം തന്നെ ഫോണെടുത്ത് സേവിയറിൻ്റെ ഫോണിലേക്ക് ഡയൽ ചെയ്തിരുന്നു അവൻ. യാദവിൻ്റെ ഫോണിൽ നിന്നും തൻ്റെ ഫോണിലേക്ക് കോള് വന്നതും വെപ്രാളത്തോടെ ചെവിയോട് ചേർത്തിരുന്നു സേവിയർ. ടെൻഷനോടുകൂടെ ആമിയുടെ അമ്മ മരിച്ച കാര്യം യാദവിനോട് അറിയിക്കുമ്പോൾ തൻ്റെ മുൻപിൽ നിസ്സഹായ അവസ്ഥയോടെ കണ്ണ് നിറച്ചു നിന്ന ആ പാവം പെണ്ണിൻ്റെ മുഖം മാത്രമായിരുന്നു അയാളുടെ മനസ്സിൽ. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് അവൾക്ക് അവളുടെ അച്ഛനെ നഷ്ടപ്പെട്ടു. ഇപ്പം ആകെ ഉണ്ടായിരുന്ന അമ്മയും. ആരും തിരിഞ്ഞു നോക്കാനില്ലാത്തൊരു പെൺകുട്ടി. സേവ്യറിനെന്തോ അവളോട് വല്ലാത്ത സഹതാപം തോന്നി. അച്ഛൻ ചെയ്ത തെറ്റിന് പാപത്തിനൊരു തെറ്റും ചെയ്യാതെ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നവൾ. എന്നാൽ യാദവിനെ ഓർത്തതും സെക്കൻഡ് സെക്കൻഡുകൾക്കകം അവൻ കണ്ണടച്ചുകൊണ്ട് തൻ്റെ ദേഷ്യം നിയന്ത്രിച്ചു. ഈ ലോകത്തെന്തിനേക്കാളും വലുതാണ് സേവ്യറിന് യാദവ്. കൂടെ കൂടിയ കാലം മുതൽ ഒരു കാവൽ നായയായി എപ്പോഴും യാദവിനോടൊപ്പം സേവ്യർ ഉണ്ടായിരുന്നു. നിരീശ്വരവാദിയായ അവന് ദൈവവും ചെകുത്താനുമെല്ലാം അവൻ്റെ യജമാനാണ്. ഈ ലോകത്ത് സേവ്യർ ഏറ്റവും ഇഷ്ടപ്പെടുന്നതും ബഹുമാനിക്കുന്നതും യാദവിനെയാണ്, യാദവിനെ മാത്രം. യാദവിനോട് അത്രത്തോളം കടപ്പാടുണ്ട് സേവ്യറിന്. യാദവിൻ്റെ തീരുമാനം എന്തായാലും അതിൽ തെറ്റോ ശരിയോ അവനില്ല. ചുരുക്കി പറഞ്ഞ യാദവിന് വേണ്ടി ജീവനെടുക്കാനും ജീവൻ കൊടുക്കാനും തയ്യാറായി നിൽക്കുന്നവൻ. ഫോണിൽ നിന്ന് ആമിയുടെ അമ്മ മരിച്ചുപോയി എന്നുള്ള വാർത്തയറിഞ്ഞതും വേഗം കോള് കട്ട് ചെയ്ത് ഫോണ് പാൻറ്റിൻ്റെ പോക്കറ്റിലേക്ക് വെച്ചിരുന്നു യാദവ്. വേഗം തിരക്കിട്ട് ഓഫീസിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മനസ്സ് നിറയെ അവളെക്കുറിച്ചായിരുന്നു ചിന്തിച്ചത്. പെട്ടെന്ന് തന്നെ ക്യാബിൻ്റെ ഡോറ് തുറന്ന് യാദവ് മുൻപോട്ട് നടന്നതും പെട്ടെന്ന് ആരോ അവനെ വന്ന് ഇടിച്ചിരുന്നു. തൻ്റെ യാത്രയ്ക്ക് തടസ്സമായി മുൻപിൽ നിൽക്കുന്ന ആളെ ദേഷ്യത്തോടെ അവൻ നോക്കിയതും അവൻ്റെ മുൻപിൽ നിൽക്കുന്ന പെൺകുട്ടിയെ കണ്ടതും ആ മുഖം സംശയത്തിലൊന്ന് ചുളുങ്ങിയിരുന്നു.
തന്നെ തന്നെ സംശയത്തോടെ നോക്കി നിൽക്കുന്ന യാദവിനെ കണ്ടതും ആ പെൺകുട്ടിയുടെ മുഖത്തൊരു പുഞ്ചിരി വിരിഞ്ഞു. വിടർന്ന് ഭംഗിയുള്ള കണ്ണുകളും ഒത്ത നാസികയും ചെറിയ ചുണ്ടുകളുമുള്ള ഒരു സുന്ദരി പെൺകുട്ടി. നല്ല ഭംഗിയുള്ള ബ്ലാക്ക് സാരിയാണ് അവൾ ഉടുത്തിരിക്കുന്നത്. അവളെ ദേഷ്യത്തിലൊന്നിരുത്തി നോക്കിയതിനു ശേഷം അവളെ കടന്നു പോകാൻ നിന്ന യാദവിന്റെ കൈകളിൽ പ്രതീക്ഷിക്കാതെ ഒരു പിടി വീണിരുന്നു. ഓഫീസിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സ്റ്റാഫുകളുടെ എല്ലാം ശ്രദ്ധ അങ്ങോട്ട് പോയി. ഇതുവരെ യാദവിന്റെ നേരെ നിന്ന് സംസാരിക്കാൻ പോലുള്ള ധൈര്യം ആ ഓഫീസിലെ സ്റ്റാഫിന് പോലും കാണിച്ചിട്ടില്ല. എന്നിട്ടാണോ ഏതോ ഒരു പെൺകുട്ടി ഇപ്പൊ അവന്റെ കൈ പിടിച്ച് തടഞ്ഞു നിർത്തിയിരിക്കുന്നത്? ഇനി എന്താണ് നടക്കാൻ പോകുന്നത് എന്നുള്ള ആകാംക്ഷയിൽ ഒരു നിമിഷം ചുറ്റുകൂടി നിന്നവരെല്ലാം പകപ്പോടെ അവനെയും അവന്റെ കൈകളിൽ പിടിച്ചിരിക്കുന്ന ആ പെൺകുട്ടിയെയും നോക്കി നിന്നു. എന്നാൽ ഈ സമയം ദേഷ്യം കൊണ്ട് വിറയ്ക്കുകയായിരുന്നു അവൻ. മനസ്സ് നിറയെ കുറച്ചു മുൻപ് കേട്ട വാർത്തയായിരുന്നു. ഉള്ളിൽ കുമിഞ്ഞുകൂടുന്ന വികാരം എന്താണെന്ന് അവൻ തന്നെ അറിയുന്നില്ല. പക്ഷെ എത്രയും പെട്ടെന്ന് അവിടെ എത്തണമെന്ന് മനസ്സ് പറയുന്നു. ദേഷ്യത്തോടെ അവനൊന്ന് തിരിഞ്ഞു നോക്കി. ആ പെൺകുട്ടി അപ്പോഴും ഒരു ചിരിയോടെ അവനെ നോക്കി നിൽക്കുവാണ്. എന്നാൽ സെക്കൻഡുകൾക്കുള്ളിൽ ദേഷ്യത്തോടെ ആ പെൺകുട്ടിയുടെ മുഖത്തേക്ക് ആഞ്ഞടിച്ചിരുന്നു അവൻ. വേദന കൊണ്ട് കണ്ണു നിറഞ്ഞു പോയ അവൾ പകപ്പോടെ അവനിൽ നിന്നും തന്റെ കൈ അടർത്തി മാറ്റി. എന്നാൽ അവളെ ഒന്ന് ദേഷിച്ച് നോക്കിയതിനു ശേഷം അവൻ പുറത്തേക്ക് നടന്നു. നിറഞ്ഞ കണ്ണുകളോടെ അതിലുപരി കവിളിൽ പക പുകഞ്ഞു പോകുന്ന വേദനയോടെ ആ പെൺകുട്ടി അവിടെ തന്നെ നിന്നു. എന്നാൽ തനിക്ക് ചുറ്റുമുള്ള അടക്കി പിടിച്ചുള്ള മറ്റുള്ളവരുടെ സംസാരം കേട്ടതും തല ഉയർത്തി നോക്കി അവൾ കാണുന്നത് അവളെ നോക്കി കളിയാക്കി സംസാരിക്കുന്ന ഓഫീസിലെ സ്റ്റാഫുകളെയാണ്. ആരെയും നോക്കാൻ കഴിയാതെ തല താഴ്ത്തി പുറത്തേക്ക് നടക്കുമ്പോൾ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നതിനോടൊപ്പം അപമാന ഭാരത്താൽ അവളുടെ തല താഴ്ന്നു പോയിരുന്നു. പുറത്തു നിർത്തിയിട്ടിരിക്കുന്ന തന്റെ കാറിനടുത്തേക്ക് പോകുമ്പോഴും യാദവിന്റെ മനസ്സ് നിറയെ അസ്വസ്ഥമായിരുന്നു. കാറിനടുത്ത് തന്നെ നടന്നു വരുന്ന യാദവിനെ കണ്ടതും സേവ്യർ വേഗം കാറിന്റെ ഡോർ അവനായി തുറന്നു കൊടുത്തു. യാദവ് ആ കാറിനകത്തേക്ക് കയറിയതും ആ കാർ വേഗത്തിൽ അവിടെ നിന്ന് മുന്നോട്ട് പോയി. രാവിലെ ഉമ്മ മരിച്ചത് കൊണ്ട് ചടങ്ങുകളെല്ലാം പെട്ടെന്ന് കഴിഞ്ഞിരുന്നു. കുറച്ചടുത്ത ബന്ധുക്കളും പിന്നെ അയൽക്കാരും മാത്രം. അയൽക്കാരും ബന്ധുക്കളും ചേർന്നാണ് എല്ലാം ചെയ്തത്. ആമി അനാഥയാണെന്നറിയുന്നത് കൊണ്ട് അവരുടെ വക ഒരു സഹായം. പിന്നെ ആമിക്കധികം ബന്ധുക്കളൊന്നുമില്ലാത്തത് കൊണ്ട് ആർക്കു വേണ്ടി കാത്തിരിക്കേണ്ടി വന്നില്ല. ഒരു അയൽക്കാരി ചേച്ചിയാണ് കുളിപ്പിക്കലും മറ്റും ചെയ്തത്. അപ്പോഴും മരണ വീടാണ്, എല്ലാവരെയും നഷ്ടപ്പെട്ടു തനിച്ചിരിക്കുന്ന ഒരു പാവം പെണ്ണാണ് എന്ന് പോലും ഓർക്കാതെ അവളുടെ ജാതകദോഷത്തെ പഴിക്കുന്ന ആളുകളുടെ എണ്ണവും കൂടുതലായിരുന്നു. എല്ലാം കേൾക്കുന്നുണ്ടെങ്കിലും ഒന്നിനും മറുപടി കൊടുക്കാൻ പറ്റിയ അവസ്ഥയിലായിരുന്നില്ല അവൾ. അതുവരെ ആരുമില്ലാതെ ചുമരോട് ചേർന്ന് തേങ്ങി കരഞ്ഞിരുന്നവൾ ശകുന്തൾ ടീച്ചർ ഒരു വലിയ ആശ്വാസമായിരുന്നു. ആമിയുടെ അമ്മയുടെ മരണവാർത്ത അറിഞ്ഞ് ഓടിപ്പിടിച്ചു വന്നവർ കാണുന്നത് ചുമരോട് ചേർന്നിരുന്ന് തേങ്ങുന്ന ആമിയെ ആയിരുന്നു. ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും ആളില്ലാതെ അവൾ വല്ലാതെ ഒറ്റപ്പെട്ടതുപോലെ. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യ അല്ല, മകളെ പോലെ തന്നെയാണ്. അതിലുപരി തൻ്റെ മകന്റെ പ്രണയം. അവളുടെ അവസ്ഥ കാണി അവരുടെ ഉള്ളമൊന്ന് തേങ്ങി. മോളെ, എന്ന് വിളിച്ചവളെ തന്നോട് ചേർത്ത് പിടിക്കുമ്പോൾ അവളുടെ ശരീരം ഒരു തൂവല് പോലെ അവരുടെ ദേഹത്തേക്ക് വന്ന് വീണു. അവളെ തന്നോട് ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുമ്പോൾ അവളുടെ അവസ്ഥ ഓർത്ത് അവരുടെ ഉള്ളം തേങ്ങിക്കൊണ്ടിരുന്നു. ഒന്നും പറയാനോ കേൾക്കാനോ ഇല്ലാതെ നിശ്ചലമായി കിടക്കുന്ന ഉമയുടെ ശരീരത്തിലേക്ക് നോക്കിയിരുന്നു അവൾ. ഇന്നലെ വരെ തനിക്ക് സ്വന്തമെന്ന് പറയാനുണ്ടായിരുന്നു. അവസാനം കണ്ണിനുമിന്ന് നഷ്ടപ്പെട്ടിരിക്കുന്നു. താൻ അനാഥയായിരിക്കുന്നു. പടിക്കെട്ടിനടുത്ത് നിൽക്കുന്ന വിഷ്ണുവിന്റെ ശ്രദ്ധ മുഴുവൻ അവളിലായിരുന്നു, ആമിയിൽ. ഒരു ചേമ്പിൻ തണ്ട് പോലെ തൻ്റെ അമ്മയുടെ മാറിൽ പതുങ്ങിക്കിടക്കുന്ന ആമിയെ കാണെ അത് നോക്കി നിന്ന വിഷ്ണുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. ഹൃദയത്തിന് വല്ലാത്ത ഭാരം അനുഭവപ്പെട്ടു. അവളെ തന്നോട് ചേർത്ത് പിടിക്കാനും ആശ്വസിപ്പിക്കാനും അവൻ്റെ ഉള്ളു തുടിച്ചു. പക്ഷേ ആമി ഇന്നലെ അവനോട് പറഞ്ഞ കാര്യങ്ങൾ ഓർക്കെ അവൾക്ക് തന്നെ അംഗീകരിക്കാൻ കഴിയില്ല എന്ന് അവനറിയാമായിരുന്നു. അതുകൊണ്ട് അവളുടെ അടുത്തേക്ക് പോകാനും അവളെ സമാധാനിപ്പിക്കാനോ അവന് മുതിർന്നില്ല. പിന്നെയും എത്രയെന്നേ ശകുന്തള ടീച്ചറുടെ നെഞ്ചിൽ അവൾ പറ്റിച്ചേർന്നു കിടന്നു എന്നറിയില്ല. എന്നാൽ അവസാനം ഉമയുടെ മൃദുശരീരം പൂമുഖത്ത് നിന്നെടുത്തതും അവളിൽ നിന്നൊരു പൊട്ടിക്കരച്ചിൽ ഉയർന്നു. അതുവരെ തടഞ്ഞുവെച്ച അവളുടെ സങ്കടങ്ങളെല്ലാം പ്രതിശരീരത്തെ കെട്ടിപ്പിടിച്ച് അവൾ കരഞ്ഞു തീർക്കുകയായിരുന്നു. ഒരു വേള അവളുടെ അവസ്ഥ അവിടെ കൂടി നിന്ന ഓരോരുത്തരെയും സങ്കടപ്പെടുത്തി. ഒരുവിധം ആമിയെ സമാധാനിപ്പിച്ച് ശകുന്തള ടീച്ചർ ഉമയിൽ നിന്നും അടർത്തി മാറ്റി. അച്ഛൻ്റെ അടുത്ത് അമ്മയുടെ ശരീരം സംസ്കരിക്കുമ്പോൾ ഒറ്റപ്പെടലിൻ്റെ വേദനയോടെ അവൾ ആ കാഴ്ച നോക്കി നിന്നു. അപ്പോഴും താനൊരു അനാഥയായി എന്നുള്ള തിരിച്ചറിവിൽ അവളാകെ അകപ്പെട്ടു. ഉമയുടെ ചടങ്ങുകൾക്കെല്ലാത്തിനും വിഷ്ണു മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. അതിൽ ആളുകളുടെ ഇടയിൽ ചെറിയ മുറുമുറുപ്പ് നിലനിന്നു. അതൊന്നും അവൻ കാര്യമാക്കിയില്ല. ചടങ്ങുകൾ കഴിഞ്ഞതും അയൽക്കാരും ബന്ധുക്കളും പോയിരുന്നു. അന്ന് ശേഖരനുമായുള്ള വിവാഹം തീരുമാനിച്ച അന്ന് ഉത്തമൻ അവരോട് തൻ്റെയും യാദവിൻ്റെയും പ്രശ്നത്തിൽ ആരും ഇടപെടേണ്ട എന്ന് പറഞ്ഞതിൽ പിന്നെ എല്ലാവരും ആ കുടുംബത്തെ തഴഞ്ഞ മട്ടാണ്. അന്ന് ഉത്തമൻ മരിച്ചപ്പോഴും ഇത് തന്നെയായിരുന്നു അവസ്ഥ. എന്നാൽ അന്ന് ആമിക്ക് കൂട്ട് അവളുടെ അമ്മയുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അവൾ തനിച്ചാണ്. വിവാഹപ്രായമായ ഒരു പെൺകുട്ടിയെ തങ്ങളോടൊപ്പം കൂട്ടിയാൽ നാളെ അവളുടെ വിവാഹം മറ്റു ചിലവുകളും തങ്ങൾക്ക് ബാധ്യതയാകുമെന്ന് അവർക്ക് ഭയമുണ്ടായിരുന്നതിനാൽ ആരും അവിടെ അധികം നിന്നില്ല. ചടങ്ങുകൾ കഴിഞ്ഞ ഉടനെ ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് അവർ ഉടനെ പോയിരുന്നു. അപ്പോഴും അവൾക്ക് വിഷ്ണുവും ശകുന്തള ടീച്ചറും മാത്രമായിരുന്നു. ആമി തനിച്ചായതുകൊണ്ട് തന്നെ അവളെ ഒറ്റയ്ക്ക് നിർത്തിയിട്ട് പോകാൻ അവർക്ക് കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് താൻ തനിച്ച് വീട്ടിലേക്ക് പൊക്കോളാമെന്നും ടീച്ചർ ആമിയോടൊപ്പം നിൽക്കുമെന്നും വിഷ്ണു പറഞ്ഞെങ്കിലും ആമി അതിനനുവദിച്ചില്ല. തനിക്ക് കുറച്ച് സമയം ഒറ്റയ്ക്കിരിക്കണമെന്നും ആരും ശല്യം ചെയ്യരുതെന്നും ആമി തറപ്പിച്ച് പറഞ്ഞതും വേറെ മാർഗമില്ലാതെ അവർ പോയി.
വിഷ്ണു അവളുടെ കാര്യത്തിൽ കാണിക്കുന്ന ഉത്കണ്ഠയും സ്വാതന്ത്ര്യവും അവൾക്ക് തീരെ ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. അവനെ ഒഴിവാക്കാനാണ് അവൾ തനിച്ച് നിന്നോളാമെന്ന് പറഞ്ഞത്. മണിക്കൂറുകൾ കടന്നുപോയി. ആകെ കരഞ്ഞു തളർന്ന് തൻ്റെ മുറിയിൽ ഇരിക്കുകയാണ് ആമി. ഇനിയും കരയാൻ കണ്ണീരില്ല എന്നതുപോലെ വികാരമായിരുന്നു അവളുടെ അവസ്ഥ. ആദ്യം അച്ഛൻ, ഇപ്പോൾ അമ്മ. ഇനി താൻ ആരുമില്ലാത്തൊരു അനാഥനാണെന്ന തിരിച്ചറിവിൽ അവളുടെ ഉള്ളം തേങ്ങിക്കൊണ്ടിരുന്നു. യാദവ് തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിന് മുൻപുള്ള തങ്ങളുടെ സന്തോഷകരമായ കുടുംബജീവിതം അവളുടെ മുൻപിലൂടെ കടന്നുപോയി. ആരും ആഗ്രഹിക്കുന്ന, ആരും അസൂയപ്പെടുന്ന കുടുംബജീവിതം തന്നെയായിരുന്നു തങ്ങളുടേത്. ഒറ്റ മകളായതുകൊണ്ട് തന്നെ ആവശ്യത്തിലേറെ സ്നേഹവും വാത്സല്യവും അനുഭവിച്ചു തന്നെയാണ് വളർന്നത്. ജീവിതത്തിലെവിടെയും താൻ ഒറ്റക്കാണെന്ന് തോന്നിയിട്ടില്ല. അതിനുള്ള അവസരം അച്ഛനും അമ്മയും ഉണ്ടാക്കിയിരുന്നില്ല. എന്നാൽ ഇന്ന് പെട്ടെന്ന് കതകിലാരോ നിർത്താതെ മുട്ടുന്ന ശബ്ദം കേട്ടാണ് ആമി ഞെട്ടലോടെ എഴുന്നേറ്റത്. ചിന്തിച്ചിരുന്ന എപ്പോഴാ മയങ്ങിപ്പോയെന്നറിയില്ല. കണ്ണു തിരുമ്മി തൻ്റെ ഫോണെടുത്ത് നോക്കിയതും സമയം രാത്രി ഒമ്പത് മണി കഴിഞ്ഞിരുന്നു. അപ്പോഴേക്കും ആരോ ഡോറിൽ നിർത്താതെ മുട്ടിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ മുതലും ഒന്നും കഴിക്കാത്തതിൻ്റെ ക്ഷീണവും ഇന്ന് മുഴുവൻ കരഞ്ഞതിൻ്റെ വല്ലായ്മയും അവളെ ആകെ തളർത്തിയിരുന്നു. വല്ലാത്ത തലവേദനയും ക്ഷീണവും കണ്ണു തുറക്കാൻ പോലും കഴിയാത്ത പോലെ. എന്നാൽ അതിനേക്കാളെല്ലാം ഒരു ഈ വലിയ വീട്ടിൽ താൻ തനിച്ചാണ് എന്നുള്ള തിരിച്ചറിവ് അവളെ കൂടുതൽ ഭയപ്പെടുത്തി. ഭയത്തോടെ തൻ്റെ ഫോൺ കയ്യിലെടുത്ത് പിടിച്ചൊന്നുകൂടെ അവൾ ബെഡിനോട് ചേർന്നിരുന്നു. എന്നാൽ അപ്പോഴേക്കും ചാർജ് തീർന്ന് ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. നിറഞ്ഞ കണ്ണുകളോടെ അതിലുപരി വല്ലാത്ത ഭയത്തോടെ നിസ്സഹായായി അവൾ ആ ഫോണിലേക്ക് നോക്കിയിരുന്നു. എന്നാൽ അപ്പോഴും നിർത്താതെ അവളുടെ വീടിൻ്റെ കതകിൽ ആരോ മുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ആരും തന്നെ കാണാൻ വരാനില്ല. ആകെയുള്ള ബന്ധുക്കളും അയൽക്കാരും ഇന്ന് പകൽ തന്നെ വന്നിട്ട് പോയതാണ്. ഈ അസമയത്ത് ആര് വന്ന് കതകിൽ മുട്ടിയാലും അതും അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട ഈ സാഹചര്യത്തിൽ അയാളുടെ ഉദ്ദേശം നല്ലതെന്ന് തിരിച്ചറിയാൻ ആമിക്ക് ഒരുപാട് സമയമൊന്നും വേണ്ടി വന്നില്ല. നേരം കഴിഞ്ഞു പോകുന്നതിനനുസരിച്ച് ഡോറിലുള്ള മുട്ടിൻ്റെ ശബ്ദം കൂടിക്കൊണ്ടിരുന്നു. അവളുടെ ശരീരം ഭയത്തിൽ വല്ലാതെ വിറയ്ക്കാൻ തുടങ്ങി. ഹാളിൽ നിന്ന് വലതുവശത്തുള്ള മുറിയിലാണ് ഉത്തമൻ്റേത്. ആ മുറിയിലാണിപ്പോൾ ആമി ഇരിക്കുന്നതും. ഹാള് തുറന്നാൽ നേരെ വരുന്നത് ആ മുറിയിലേക്കാണ്. ഈ മുറിയുടെ കൊളുത്തും കംപ്ലൈൻ്റ് ആണ്. അപ്പോഴും വാതിൽ എന്തോ ശക്തിയിൽ ഒന്ന് വന്നു പതിഞ്ഞിടിക്കുന്നതും ശബ്ദം കേൾക്കുന്നുണ്ട്. ഭയത്തിൽ അവളുടെ നാഡീ ഞരമ്പുകൾ തളരാൻ തുടങ്ങി. പെട്ടെന്ന് ആ മുറിയിൽ നിന്ന് എഴുന്നേറ്റ് അവൾ ഹാളിലേക്ക് പോയി. പുറത്തുനിന്ന് ആരോ ശക്തിയുള്ള എന്തോ ഉപയോഗിച്ച് വാതിൽ നിർത്താതെ അടിക്കുന്നത് കൊണ്ട് തന്നെ അത് ശക്തിയിൽ കുലുങ്ങുന്നുണ്ട്. അതിപ്പോൾ വേണമെങ്കിലും തുറന്നു വരാം. ആമി ഭയത്തോടെ ആരും കാണാതെ ജനലിൻ്റെ ഓരം ചേർന്ന് നിന്നു. പതിയെ കർട്ടൻ നീക്കിയത് മുൻപിൽ കണ്ട കാഴ്ചയിൽ അവളുടെ കണ്ണ് ഭയത്തിൽ നിറഞ്ഞു തൂവി. ശേഖരൻ ശക്തിയുള്ള എന്തോ കൊണ്ട് വാതിൽ നിർത്താതെ ഇടിക്കുന്നുണ്ട്. അതിൻ്റെ പ്രതിഫലനം എന്നോണം കൊളുത്ത് ലൂസായി തുടങ്ങി. അവൾ വേഗം ജനലിൻ്റെ അടുത്തുനിന്ന് മാറി സ്റ്റെയറുകൾ കയറി തൻ്റെ മുറിയിലേക്ക് ഓടി. ചെയ്യുന്നത് മണ്ടത്തരമാണെന്ന് ചിന്തിക്കാൻ പോലും അവൾക്ക് സാധിക്കുന്നുണ്ടായിരുന്നില്ല. അത്രത്തോളം ഭയം അവളെ കീഴ്പ്പെടുത്തിയിരുന്നു.
പെട്ടെന്നാണ് വലിയ ശബ്ദത്തോടെ ആ ഹാളിന്റെ ഡോറ് തുറന്നു വന്നതും ഒരു നിമിഷം ആമി സ്തംഭിച്ചു പോയി. പെട്ടെന്ന് തന്റെ കയ്യിലുള്ള ചുറ്റിക താഴേക്കിട്ടുകൊണ്ട് ഒരു വേട്ടമൃഗത്തിന്റെ ചിരിയോടെ രാഘവൻ ഹാളിന്റെ ഡോറടച്ചു. എന്നാൽ തന്റെ മുറിയുടെ കതക് ലോക്ക് ചെയ്ത് കയ്യിൽ കിട്ടിയ ഫ്ലവർ വേസ് എടുത്ത് വാതിലിനോട് ചാരി നിന്ന് കിതയ്ക്കുകയായിരുന്നു അവൾ. ആമി! ശേഖരന്റെ ശബ്ദം ആ വീട് മുഴുവൻ പ്രതിധ്വനിച്ചു. അവന്റെ ശബ്ദത്തിൽ അവൾ ഭയന്ന് വിറങ്ങലിക്കാൻ തുടങ്ങി. നീ എവിടെ പോയി കിടക്കുവാടി പന്ന മോളെ എന്നലറിക്കൊണ്ടൊരു വേട്ടമൃഗത്തിനെ പോലെ ശേഖരൻ താഴത്തെ നിലയെല്ലാം അവളെ തിരഞ്ഞുകൊണ്ടിരുന്നു. ഇതേ സമയം ഭയന്ന് വിറച്ച് ആ വാതിലിനോട് ചേർന്ന് നിന്ന് തന്റെ വായ മൂടി നിൽക്കുകയായിരുന്നു ആമി. അവളുടെ കണ്ണുകൾ നിർത്താതെ പെയ്തുകൊണ്ടിരുന്നു. ഒരാശ്വാസത്തിനെന്ന പോലെ കയ്യിലുള്ള ഫ്ലവർ വേസ് അമർത്തി പിടിച്ചിട്ടുണ്ട്. ഈ സമയം താഴത്തെ നിലയിലെല്ലാം ആമിയെ തിരഞ്ഞെങ്കിലും അവളെ അവിടെയൊന്നും കാണാത്തതുകൂടി മുകളിലേക്കുള്ള സ്റ്റെപ്പുകൾ കയറിയിരുന്നു ശേഖരൻ. നടന്ന ആമിയുടെ മുറിയിൽ മുമ്പിലെത്തിയതും അവൻ പതിയെ അവളുടെ മുറിയുടെ കതകിൽ ചെറുതായൊന്ന് തള്ളി നോക്കി. അത് അകത്തുനിന്നും ലോക്കാണ് എന്ന് മനസ്സിലായതും ശക്തിയിൽ അവൻ ആ വാതിൽ ആഞ്ഞൊരു ചവിട്ട് കൊടുത്തു. പ്രതീക്ഷിക്കാതെയുള്ള ശേഖരന്റെ നീക്കത്തിൽ ആമി തെറിച്ചു വീഴുന്നതിനോടൊപ്പം വാതിലിന്റെ ലോക്കും പൊട്ടിപ്പോയിരുന്നു. നിലത്തേക്ക് വീണ ആമി പെട്ടെന്ന് അവിടെ നിന്നും എഴുന്നേറ്റു. എന്നാൽ ആ വീഴ്ചയിൽ അവളുടെ കയ്യിലെ ഫ്ലവർ വേസ് താഴേക്ക് വീണിരുന്നു. അതെടുക്കാൻ വേണ്ടി കുനിഞ്ഞതും പ്രതീക്ഷിക്കാതെ ശേഖരൻ അവളുടെ കൈ പിടിച്ച് അവനോട് ചേർത്ത് നിർത്തിയിരുന്നു. ഒരു നിമിഷം മുൻപിൽ നിൽക്കുന്ന ശേഖരന്റെ മുഖം ആമിയിൽ ഭയം നിറച്ചു. ചുവന്നു നിൽക്കുന്ന അവന്റെ കണ്ണുകളും അവനിൽ നിന്നും പുറത്തേക്ക് വരുന്ന മദ്യത്തിന്റെ ഗന്ധവും അവളെ അസ്വസ്ഥയാക്കി. എവിടെ പോകുവാടി പന്ന മോളെ, നിന്റെ ധൈര്യമൊക്കെ ചോർന്നു പോയോ? അന്നെന്നെ അടിച്ചപ്പോ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ, ഇപ്പൊ നിന്റെ ധൈര്യം ചോർന്നു പോയോ? അവന്റെ മുഖത്തെ ഭാവം കണ്ടതും കുറച്ച് ദിവസം മുൻപുണ്ടായ ഓർമ്മകൾ അവളിലേക്കെത്തി. കണ്ണുകൾ ഇറുക്കെ അടച്ചതിനു ശേഷം അവൾ അവനെ പിടിച്ചു തള്ളിയതും അവളുടെ ആ നീക്കത്തിൽ അവൻ താഴേക്ക് വീണിരുന്നു. ശേഖരന്റെ കയ്യിൽ നിന്ന് പിടഞ്ഞോടുമ്പോൾ അവളുടെ ശരീരം ഭയം കൊണ്ട് വിറയ്ക്കുകയായിരുന്നു. ഇതുവരെയുള്ള ക്ഷീണവും വലച്ചിലുമെല്ലാം അവളെ ആകെ തളർത്തിയതും അവൾ തളർച്ചയോടെ നിലത്തേക്ക് പതിച്ചിരുന്നു. എന്നാൽ